ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു പാരക്കറി വെച്ചാലോ. അപ്പം 4 ചെറിയ പാര കിട്ടിയിട്ടുണ്ട്. ഉരുളൻ പാര എന്തോ അതിനെ പറയുന്നത്. അപ്പം അതിനെ നമുക്ക് വെട്ടി ചുമന്ന കറി അല്ലെങ്കിൽ മുളകിട്ട കറി വെക്കാം. ഓക്കെ ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മീനെല്ലാം വെട്ടി നല്ല തൊലി ഉരിച്ച് കളഞ്ഞ് കേട്ടോ, എല്ലാം വെട്ടി കറക്റ്റാക്കി. അപ്പോൾ നമുക്ക് വേണ്ടത് തക്കാളി, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ ഉള്ളി ഒരു 10 എണ്ണം, വെളുത്തുള്ളി ഒരു 5-6 എണ്ണം, പിന്നെ ഇഞ്ചി. പിന്നെ ഞാൻ നമ്മുടെ കുടംപുളിയാണ് എടുത്തത്, നല്ല സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മസാല എന്ന് പറയുന്നത് നമ്മുടെ എന്തോ പറയുന്നത് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, മുക്കാൽ ടേബിൾ സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഉലുവാപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയാണ്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പതിവ് പോലെ നമ്മുടെ മൺചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചു. ചൂടായിപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇടാം. അപ്പോൾ കറിവേപ്പിലുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ടോണം കേട്ടോ, കറിവേപ്പിലയില്ല തീർന്നു. അപ്പോൾ അത് കടുകിങ്ങനെ പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി കഴിയുമ്പോൾ ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇടണം. അപ്പോൾ ഇതാദ്യം നല്ലതുപോലെ മൂക്കട്ടെ. ഈ വെളുത്തുള്ളിയെല്ലാം നല്ലപോലെ മൂത്തപ്പം ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇടാം. അത് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. നല്ലതുപോലെ മൂക്കുമ്പോൾ നല്ല കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മസാലപ്പൊടിയില്ലേ, തക്കാളി ഇട്ടിട്ടില്ല, ഇനി മസാലപ്പൊടിയെല്ലാം ഇതിനകത്തോട്ട് ഇടാം. ഇപ്പം നമുക്ക് തീ കുറച്ചിടുകയോ, ഞാനിപ്പോൾ ഓഫ് ചെയ്ത്, ഇപ്പം ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ല മൂത്ത് വരണം. ഞാൻ ഓഫ് ചെയ്തേക്കുവാണേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. ഇതിനെല്ലാം ഒരു ടേസ്റ്റ് വരും കേട്ടോ. ഈ നമ്മുടെ മസാല മൂത്താൽ, ഉള്ളി വെളുത്തുള്ളിയൊക്കെ മൂക്കുമ്പോൾ എല്ലാ ആ മീൻകറിക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് നല്ലതുപോലെ മൂത്ത് വന്നു. ഇനി നമുക്കെന്താ ചെയ്യണം അറിയോ? ആ തക്കാളി ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കാം. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. തക്കാളി ഒന്ന് വേവാൻ നമുക്ക് ഈ പുളിവെള്ളം ഉണ്ടാകും ഒഴിച്ചേക്കാം കേട്ടോ. അപ്പം അതിനകത്ത് ഉപ്പെല്ലാം ഉണ്ട്. ഇത് കിടന്ന് ഒന്ന് വെന്തിട്ട് കഷ്ണങ്ങളിടാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് നല്ലാണ്ട് എണ്ണ തെളിഞ്ഞ് വന്ന് കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ വറക്കിടാം കേട്ടോ.
മീൻ കഷ്ണങ്ങളെല്ലാം പറക്കിയിട്ട് നമ്മൾ ഇനി ഇതിനകത്തൊന്ന് ഉപ്പ് എരി ഒന്ന് പിടിക്കട്ടെ. ഒരു വെറൈറ്റി കറിയാണിത്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ രീതിയിൽ വെക്കാൻ. മീൻകറി പല രീതിയിൽ വെക്കാം. ഒത്തിരി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ രീതിയിലൊന്ന് വെച്ച് വറ്റിച്ച് വെക്കുന്ന മീൻകറി നല്ല ടേസ്റ്റാണ്. ഉപ്പ് എരിയൊക്കെ പിടിക്കും. അപ്പം ഇതിനകത്തൊന്ന് ഉപ്പേരി ഒന്ന് പിടിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളം കേട്ടോ. തിളപ്പിച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കാവൂ. പച്ച വെള്ളം ഒഴിക്കരുത്, ആ രുചി പോകും. അപ്പോൾ അവിടെ തിളച്ച് വരുന്ന എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ കഷ്ണം കൂടെ ഇതിനകത്തോട്ട് നമ്മുടെ ഈ മീനിൻ്റെ പീസില്ലേ, ആ ഉപ്പേരി ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിക്കോണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചു, മീനകത്ത് നല്ലതായിട്ട് പിടിച്ചു. ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് പറയും, ഇതൊന്ന് വേവണ്ടേ നല്ലതുപോലെ. അപ്പം മസാലയൊക്കെ ഒരുവിധം പിടിച്ചാലും ഒന്ന് ഉള്ളി വേവണ്ടേ. അപ്പം അതിന് വേണ്ടി ഞാൻ തിളപ്പിച്ച വെള്ളം വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളം ഒഴിക്കാവും, കുറച്ച് വെള്ളം ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതൊഴിച്ച് ഒന്ന് നമുക്കൊന്ന് ചുറ്റിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഇളക്കിയിടുകയോ ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്ര വെള്ളം ആഡ് ചെയ്യുന്നുള്ളൂ. ഇതൊന്ന് വറ്റി ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നതാണ് പരുവം. അപ്പം തന്നെ എൻ്റെ ഉപ്പേരിയെല്ലാം നോക്കണം, എല്ലാം കറക്റ്റ് ഞാൻ നോക്കിയായിരുന്നു. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് തിളക്കട്ടെ. തിളച്ച് ഒന്ന് വറ്റി വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻകറിയെല്ലാം തിളച്ച് വറ്റി നല്ല വെന്ത് പാകത്തിനായി. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തു. അപ്പം ഫൈനൽ ഘട്ടത്തിലേക്ക് നല്ല തിക്ക് ഗ്രേവിയും നല്ലപോലെ വറ്റിച്ചെടുത്ത് കേട്ടോ. ഗ്രേവി വളരെ കുറവാണ്, ഞാനിങ്ങനെ ഒരെണ്ണം എടുത്തതാണ്. അപ്പം പലതരം മീൻകറി ഞാൻ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ പലതരം ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒത്തിരി ഗ്രേവിയൊന്നും ഇല്ലെങ്കിലും നല്ല ഉള്ളത് നല്ല തിക്ക് ഗ്രേവിയും നല്ല ടേസ്റ്റുമാണ്. നല്ല ഉപ്പേരിയൊക്കെ പിടിച്ച് നല്ല നീറ്റായിട്ട് സൂപ്പറായിട്ടിരിക്കും. അപ്പം ഏത് മീനും ചെയ്യാം കേട്ടോ, ഇങ്ങനെ വലിയ മീൻ എല്ലാ മീനും ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനമാണ് ഞങ്ങൾ ഇത്രത്തോളം എത്തിയത്. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you all. അപ്പോൾ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.